അയൂബ് മേലേടത്തിന് മഹാത്മജി പുരസ്കാർ അവാർഡ്. ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയാണ് സംസ്ഥാനത്ത് അങ്ങോളമിങ്ങോളമായി സമാനതകളില്ലാത്ത നിസ്വാർത്ഥ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാൻ അയൂബ് മേലേടത്തിനെ അവാർഡിന് പരിഗണിച്ചത്. ഗാന്ധി ജയന്തി ദിനത്തിൽ തിരുവനന്തപുരത്ത് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് സ്വദേശിയായ അയൂബ് മേലേടത്ത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രശസ്തമായ മഹാത്മജി പുരസ്കാർ അവാർഡ് ഏറ്റുവാങ്ങി.
ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ഒരുമിച്ച് അണിനിരത്തുവാൻ ഗാന്ധിജിക്ക് സാധ്യമായി എന്നുള്ളതാണ് ഗാന്ധിജിയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. രാജ്യത്ത് വിഭജനാനന്തരം പല അനിഷ്ട സംഭവങ്ങളും ഉണ്ടായി. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോൾ പല മേഖലകളിൽ നിന്നും അതിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത്. പക്ഷെ ഗാന്ധിജി സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ദൂതായി വർത്തിക്കുവാൻ പ്രത്യേകം പരിശ്രമിച്ചു എന്നുള്ളതാണ്. ഗാന്ധിജിയുടെ അടുക്കലേക്ക് ഒരു ഹൈന്ദവ സഹോദരൻ വന്നുകൊണ്ട് പരാതിപ്പെടുന്നുണ്ട്. രാജ്യത്ത് കലാപങ്ങൾ അരങ്ങേറുന്ന ഘട്ടം വിഭജനത്തിന് ശേഷമാണ്. അദ്ദേഹത്തിന്റെ ഒരു ആശങ്ക, അദ്ദേഹത്തിന്റെ ഒരു പരാതി, അദ്ദേഹത്തിന്റെ മകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു, കൊലപാതകി ഒരു മുസ്ലിം സഹോദരനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയൂടാ. ഏതായാലും അദ്ദേഹം ഇങ്ങനെ ഒരു പരാതി പറഞ്ഞു ഗാന്ധിജിയോട്. എന്ന് മാത്രമല്ല, എനിക്ക് പ്രതികാരം ചെയ്യണം എന്ന് ഗാന്ധിജിയോട് അദ്ദേഹം പറയുന്ന ഒരു രംഗമുണ്ട്. ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾ പ്രതികാരം ചെയ്യണം, പക്ഷേ ഏതൊരു പ്രതികാരവും സ്നേഹത്തോടെ കൂടെയുള്ള സഹിഷ്ണുതയുടെ കൂടെയുള്ള പ്രതികാരമാവണം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.